അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരങ്ങളുടെ മുന്നിൽ നമ്മൾക്ക് ഒക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടായി പോകുന്ന ഒരു മനസ്സിൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥ ഉണ്ട്. ഒരാളൊരു സാധനം പറഞ്ഞാൽ എങ്ങനെ എടുക്കാണ്ടിരിക്കുക നാട്ടിൽ നിന്ന് പോരുമ്പോൾ, അല്ലെങ്കിൽ അത് ഞാൻ എടുത്തിട്ടില്ലേ മോശമായി പോവില്ലേ, എൻ്റെ കുടുംബക്കാരനല്ലേ, എൻ്റെ അനിയനല്ലേ എന്നുള്ള ധാരണകൾ വരും. അനിയൻ തന്നതല്ലേ, പെങ്ങൾ തന്നതല്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലും കുടുംബക്കാർ തന്നതല്ലേ, ഓൻ്റെ എന്ത് തുറന്നു നോക്കാനാ എന്ന് വിചാരിച്ച്. ഞാനിത് പറയുന്നത് ഇന്നലെ രാത്രി ഖത്തറിൽ പത്തര മണിക്ക് മരണപ്പെട്ട ബഹുമാന്യനായ ഷമീർ സാഹിബ്, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഒരു തെറ്റും ചെയ്യാതെ പിന്നെ ഖത്തറിൽ കൊറോണ സമയത്ത് വിസ കൊടുത്ത ആൾ പിന്നെ ചതിച്ച ഒരു കഥയാണ് ഇത്. നിങ്ങൾ കേൾക്കണം. ഞാൻ നിങ്ങളോട് കേൾക്കണമെന്ന് പറയുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും നാളെ ഗൾഫിലേക്ക് പുതുതായി വരുന്നവർക്ക് വേണ്ടിയും പോയി വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇദ്ദേഹം ഏകദേശം രണ്ടര വർഷം മുമ്പ് നെടുമ്പാശ്ശേരി വിമാനത്തിൽ നിന്ന് വിമാനം കയറുമ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരുപാട് സ്വപ്നങ്ങളും ഒക്കെ ഒരുപാട് വേദനകളൊക്കെ അകറ്റാം, എൻ്റെ ജീവിതത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകളൊക്കെ അകറ്റാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം വന്നത്. മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വയസ്സ് നാൽപ്പത്തി അഞ്ചാണ്. ഓക്കെ, പിന്നെ അയാൾ കയറുമ്പോൾ അയാളെ സ്വന്തം മകളെ കെട്ടിയവൻ്റെ പെങ്ങളെ ഭർത്താവാണ് ഒരു ബാഗ് കൊടുക്കുന്നത്. ആ ബാഗിൽ ഒരു കേറ്ററിംഗ് കമ്പനിയിലേക്ക് വരുന്ന അദ്ദേഹം ആ ബാഗിൽ തുറന്നു നോക്കിയപ്പം മുകളിൽ കണ്ടത് എന്താണ്? പീനട്ടിൻ്റെ ബട്ടറാണ്. പീനട്ട് ബട്ടർ കണ്ടപ്പോൾ ഈ കമ്പനിയിലേക്കുള്ളതാണ്, കേറ്ററിംഗ് കമ്പനിക്കുള്ളതെന്ന് ധരിച്ച് അതിൻ്റെ അടിയിലോട്ടൊന്നും നോക്കിയില്ല. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ലക്ഷക്കണ കണക്കിനോളം ഉറുപ്പ്യൻ്റെ ഹഷീഷ് അതിലുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ അദ്ദേഹം ജയിലിലേക്ക് നേരിട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉമ്മ ഹാർട്ട് അറ്റാക്കായി മരിച്ചുപോയി. രണ്ടാമത് പിന്നെ സംഭവിക്കുന്നത് മൂപ്പരെ ജയിലിലേക്ക് കൊണ്ടുപോയി. പതിനഞ്ച് വർഷം ഇവിടുത്തെ കോടതി ഇവിടുത്തെ കോടതി അദ്ദേഹത്തെ പിന്നെ എന്താ പറയുക, പിന്നെ വിധി വരികയാണ് പതിനഞ്ച് വർഷം തടവിന്. പിന്നെ നാട് കടത്തുകയാണ്. ഏകദേശം രണ്ട് വർഷം കിടന്നപ്പോൾ മൂപ്പർക്ക് വയറുന്ന് വയറ്റുന്ന് വന്നൊരു വേദന അങ്ങനെ ഇവിടെയുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയും അത് ചെറുകുടലിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തെടുക്കുകയും ചെയ്തു. വീണ്ടും ആ വേദനേൻ്റെ ഇത് കഴിയുമ്പോഴേക്ക് തിരിച്ച് ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയി. അങ്ങനെയാണല്ലോ, പോലീസ് സെക്യൂരിറ്റിയോടെ വരും, കൊണ്ടുപോകും. തിരിച്ച് കൊണ്ടുപോയി. ഒരു മാസത്തിനുള്ളിൽ വീണ്ടും വേദന വന്നു, തിരിച്ചു വന്നു. വയറ്റിന് ക്യാൻസറാണ്, അത് സ്റ്റേജ് ലാസ്റ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ വിഷയങ്ങൾ നമ്മളറിയുകയും നമ്മൾ ബന്ധപ്പെടുകയൊക്കെ ചെയ്തപ്പോൾ, സോഷ്യൽ ടീമൊക്കെ ബന്ധപ്പെട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു മൂപ്പർക്ക് ആരുമില്ല ഇവിടെ നോക്കാൻ, കുടുംബക്കാരൊന്നും ആരുമില്ല. അങ്ങനെ നമ്മൾ ഹയാ വിസ എന്ന് പറയുന്ന വിസ സംവിധാനം ഉള്ളത് കൊണ്ട് നമ്മൾ അവരെ ഉമ്മ മോനെയും ഭാര്യേനെയും ഇവിടെ കൊണ്ടുവരികയൊക്കെ ചെയ്തു.
പിന്നെ ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം സ്വന്തം ബന്ധത്തിൽപ്പെട്ട പെങ്ങ മോളെ കെട്ടിയവൻ്റെ പെങ്ങളെ ഭർത്താവ് കൊടുത്തതുകൊണ്ട് അടിയിലോട്ടൊന്നും നോക്കണ്ട എന്ന് തോന്നി എടുത്ത ബാഗാണ് ഇയാളെ ഈ രീതിയിൽ എത്തിച്ചത്. ഒരു മുസ്ലിയാറെ പോലത്തെ വലിയൊരു മുത്തക്കീനായ മുത്തവായ ഒരു മനുഷ്യനാണ്. അയാൾ കണ്ടാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇന്നലെ ലാസ്റ്റ് സ്റ്റേജിലാണ് ആയിരുന്നു. അപ്പോൾ മൂപ്പർക്ക് നാട്ടിൽ പോകാനുള്ള പേപ്പറുകളൊക്കെ ഒരുക്കുന്നതിനിടയിൽ ഇന്നലെ മൂപ്പർ നമ്മോട് വിട പറയുകയാണ് ഉണ്ടായത്. പിന്നെ ഉമ്മ മരിച്ചുപോയി, ഇളയ മകനെ കണ്ടിട്ടില്ല, ഇപ്പോൾ നാട്ടിലാണുള്ളത്. മൂത്ത മോനെ മാത്രം ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് ഭാര്യേനെയും കണ്ടു. അവർ ഒന്നൊന്നര രണ്ട് മാസമായിട്ട് ഇവിടെ ഉണ്ട്. നാളെ അദ്ദേഹം എന്താ പറയുക, ഖത്തർ എയർവേസിൻ്റെ കൊച്ചി വിമാനത്തിൽ നാട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ബോഡി കൊണ്ടുപോകും. നമുക്കിതിലൊക്കെ ഒരു പാഠമുണ്ട്. നമ്മളിതൊക്കെ എത്ര നമ്മൾ കേട്ടാലും പിന്നെയും നമ്മൾ ഇങ്ങനത്തെ സംഗതികളൊക്കെ നമ്മൾ വല്ലാണ്ട് പിന്നെ എന്താ പറയുക, പിന്നെ ചെവി കൊടുക്കാതെ എടുക്കും. അതുകൊണ്ട് എപ്പോഴും എൻ്റെ പ്രിയ സഹോദരങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതം തന്നെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോകുന്ന ഇപ്പോഴത്തെ ഈ ജീവി ഇയാളുടെ അവസ്ഥ എന്ന് പറയുന്നത് മൂത്തൊരു മോളെ കെട്ടിച്ചതാണ്. അതിനുവേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്. രണ്ടര സെൻറ്റ് സ്ഥലമാണ്, അത് ജപ്തിയിലേക്കാണ് പോകുന്നത്. എല്ലാ സംഗതികളും ഇതുമായിട്ട് എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നൽകുന്ന പാഠം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കാത്തതിൻ്റെ ഒരു ഇതാണ്. നമ്മളെക്കാളൊക്കെ കുറച്ചുകൂടിയും വിവരമൊക്കെ ഉള്ള ആൾക്കാരാണ് ഇവർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരാണ്, ഇവർ സിറ്റിയിൽ കൊച്ചിയിലൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. എന്നിട്ട് പോലും ഇവർക്ക് പറ്റിയൊരു അബദ്ധമാണിത്. ഇത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് എടുത്തിട്ടുണ്ടാകുക, ബന്ധക്കാരല്ലേ എന്നുള്ള രീതിയിൽ. ഇന്ന് ഇതാണ് അവസ്ഥ. അപ്പോൾ എല്ലാവരും പിന്നെ വളരെ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ മരിച്ച ഷമീർ സാഹിബിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതേപോലെയുള്ള മുസീബത്തുകളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇത് ഞാൻ നിങ്ങളെ മുന്നിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ഈ ഒരു വിവരമെങ്കിലും നിങ്ങളെ അറിയിച്ചിട്ടില്ലേ മോശമല്ലേ എന്നുള്ളത് കൊണ്ടാണ് ഇത് നിങ്ങളെ മുന്നിലേക്ക് വെച്ചത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.